ഓണസദ്യ കഴിച്ച് ഞാൻ എന്റെ കസിൻസും കൂടി പോയത് കാർണിവൽ കാണാൻ കേട്ടോ. നമ്മുടെ കർമ്മ റൂട്ടിൽ പുതിയൊരു കാർണിവൽ വന്നിട്ടുണ്ട്. എന്റെ വീഡിയോയിൽ കാണുന്ന കുറെ പേരൊക്കെ നിങ്ങൾക്ക് പുതുമുഖമായിട്ടൊക്കെ ഫീൽ ചെയ്യാൻ ചാൻസ് ഉണ്ട് കേട്ടോ.
കേറാനാണ് ഞങ്ങളെ പ്ലാൻ. കറന്റ് ഞങ്ങളെ പ്ലാൻ അതാണ്. ഞങ്ങൾക്ക് കൊടുക്കുന്നത് മനക്കട്ടിയാണ്.
ഇല്ലാത്ത കോൺഫിഡൻസ് അങ്ങ് അന്റാർട്ടിക്കെന്ന് വരെ അർഷാന ഞങ്ങൾക്ക് എത്തിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്രയും കാലം നല്ലപോലെ കറങ്ങിയിരുന്ന ഇന്ദ്രഞ്ഞാൽ ചെരിഞ്ഞിറങ്ങുന്നതിൽ കയറാന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇതിൽ കയറി. പക്ഷെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. കയറിയിട്ട് ചിലർക്ക് തലറങ്ങിന്നല്ലാതെ വേറെ ഡിഫക്റ്റ് ഒന്നും ഉണ്ടായില്ല. അത് കഴിഞ്ഞ് തൊട്ടപ്പുറത്തുള്ളത് ഈ ഒരു ഐറ്റത്തിൽ കട കയറിയത്. ഇവിടെ ഒടുക്കത്തെ കോൺഫിഡൻസ് കാരണമാണ് ഞങ്ങൾ അമ്പത് രൂപ എടുത്തത് ഈ ഒരു പരിപാടിക്കുന്നത്. ഞങ്ങളെല്ലാവരും ലക്ഷ്യം ഈ ആ ഇരിക്കുന്ന നാലിഞ്ചിന്റെ ടി വി കേട്ടോ. പക്ഷെ ഓള് ഞങ്ങൾക്ക് തന്ന വേറൊരു സംഭവമാണ്. അമ്പത് രൂപ എടുത്തിട്ട് പത്ത് രൂപയുടെ ഒരു പാത്രമാണ് ഓള് ഞങ്ങൾക്ക് മേടിച്ചത്. ശരിക്കും പറഞ്ഞാൽ പത്ത് രൂപയുടെ പാത്രത്തിന്റെ പൊലിവാണ് ഓള് കാണിച്ചോണ്ടിരിക്കുന്നത്. പരിപാടി അവിടെ തകർന്ന് നടന്നോണ്ടിരിക്കും. എന്റെ അമ്മ നോക്കി വെള്ളമിറക്കുക. ഞാൻ പറഞ്ഞ ഈ പരിപാടിക്ക് നിൽക്കരുത്. അങ്ങനെ ടി വി പോയിട്ട് അവസാനം ചട്ടിയായിട്ട് ഞങ്ങൾ തിരിച്ചു വന്നു.
പ്രായം നോക്കണം, ഒക്കെ മുതുക്കികളായി, കല്യാണം കഴിച്ചു കൊടുക്കാനുള്ള പ്രായമായി. എന്നിട്ട് ക്യൂട്ട്നെസ് വാരി വിതരണം മക്കൾ. സെറ്റ് ഫോട്ടോ നോക്ക്. നന്നായിട്ടുണ്ട്.
യെസ്, ഒരു കാര്യമില്ലുണ്ട് എല്ലാ കടയിൽ കയറിയിട്ട് ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക, ഇതാണ് ഞങ്ങൾ മെയിൻ പരിപാടി. ഒരു ഓൺടർപ്രണർ ആയിട്ട് ഇവർക്ക് ഞാൻ ചിലവ് കൊടുത്തില്ല എന്നുള്ള പരാതി തീർക്കാൻ ഞാൻ എല്ലാത്തിനും ചായക്കട കയറ്റിയിട്ട് സമൂസയും പരിപ്പൊടൊക്കെ വാങ്ങിച്ചു. ആ കടയുടെ തീർത്ത പാടാണ് ഞാൻ മാമനെ കൊണ്ട് വേറെ എന്തെങ്കിലുമൊക്കെ വാങ്ങിപ്പിച്ചു. അങ്ങനെ വയറ് നിറച്ചിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് പോയത്. അപ്പോൾ ഇന്നത്രക്കുള്ള ഇഷ്ടമായി കഴിഞ്ഞാൽ വീഡിയോയിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ടാറ്റാ.